ഇഷ്ടമാണടോ എനിക്കിഷ്ടമാണടോ. എന്തോ ഇഷ്ടമെന്നറിയോ നിനക്ക്? ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്തുവാടാ?
ഐസ്ക്രീം.
ഐസ്ക്രീമാണ് എൻ്റെ കിട്ടൂന് ഇഷ്ടം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്തുവാ? ചോക്ലേറ്റ് ആണോ അതോ മധുരമുള്ള മിഠായി ആണോ അതോ മധുരമുള്ള സാധനങ്ങളെല്ലാം ആണോ? അപ്പം നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ചിലപ്പോൾ ഇഷ്ടപ്പെടാത്തതായിരിക്കും കേട്ടോ. ഡാ, നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ഇഷ്ടപ്പെടാത്തൊരു കാര്യം ഞാൻ ഒന്ന് പറയട്ടെ. ഈശോയ്ക്ക് വേണ്ടി ഒരു ചെറിയൊരു ത്യാഗം നമ്മൾ എടുക്കാൻ പോവുകയാണ്. ഞാൻ പറയട്ടെ,
ആ പറ.
എന്തോന്നറിയാമോ?
എന്തെങ്കിലും ഗുണമായി ആയിരിക്കും.
എന്തെങ്കിലും ഉടായ്പായിരിക്കുമെന്ന്. എടാ, ഈശോയ്ക്ക് വേണ്ടി ചെറിയ ത്യാഗം എടുക്കാൻ നീ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് നീ ഇന്ന് ഉടായ്പെന്ന് പറയുന്നേ. ഈ കുഞ്ഞുങ്ങൾ, പാവപ്പെട്ട നല്ല കുഞ്ഞുങ്ങൾ, ഇത് കണ്ടോ, നിൻ്റെ കൂട്ടല്ല, നല്ല കുഞ്ഞുങ്ങളാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. ആ കുഞ്ഞുങ്ങൾ ഇതെല്ലാം പറഞ്ഞ് അനുസരിക്കാൻ വേണ്ടി റെഡിയായിട്ടിരിക്കുന്ന നല്ല കുഞ്ഞുങ്ങൾ. നിങ്ങൾ റെഡി? നല്ല കുഞ്ഞുങ്ങളല്ലേ മക്കളെ? ആ, എനിക്കറിയാം നിങ്ങൾ നല്ല കുഞ്ഞുങ്ങളാണ്, നിങ്ങൾ റെഡിയാ. എന്താ പറഞ്ഞാൽ ഇങ്ങോട്ട് നോക്കിക്കേ, നിന്റെ ഉടായ്പ ഇവിടെ നടക്കത്തില്ല. ശ്രദ്ധിച്ചോണം. നിങ്ങൾ ഇന്നത്തെ ദിവസം ഇഷ്ടപ്പെട്ട ഐസ്ക്രീം, ചോക്ലേറ്റ്, മധുരം എല്ലാം ഒഴിവാക്കാൻ പോവാണ് മോൻ. ഹലോ, ഇങ്ങോട്ട് നോക്ക്.
മിണ്ടണ്ട.
മിണ്ടണ്ടാണ്.
എന്നോട് മിണ്ടണ്ട.
നിന്നോട് മിണ്ടണ്ടാന്നോ? ഇങ്ങോട്ട് നോക്കുക. ഞാൻ പറഞ്ഞു ഈശോയ്ക്ക് വേണ്ടിയാണെങ്കിൽ നീ റെഡി. ആ,
ആ ഓക്കെ.
ഈശോയ്ക്ക് വേണപ്പോൾ അവൻ സന്തോഷമായി. ഈശോയ്ക്ക് വേണ്ടി മധുരം ഒഴിവാക്കാൻ പോവുകയാണ്. ആരും റെഡി? അപ്പോൾ ഇന്നത്തെ ദിവസം ചോക്ലേറ്റ്, മുട്ടായി, ഐസ്ക്രീം ഇതെല്ലാം ഇന്ന് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി പോവുകയാണ്. ആരും റെഡി മോനെ? കിട്ടൂ
ഈശോയ്ക്ക് വേണ്ടിയല്ലേ?
കണ്ടോ, ഈശോയ്ക്ക് വേണ്ടിയല്ലേ എന്ന്. ഈശോയ്ക്ക് വേണ്ടിയാ. അപ്പോൾ നമ്മൾ ചെറിയ ത്യാഗമൊക്കെ എടുക്കണ്ടേ? അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കുഞ്ഞുങ്ങൾ ഇന്നത്തെ ദിവസം ഇനി കുറച്ച് ദിവസങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും സൂപ്പർ. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ദിവസം മധുരമെല്ലാം ഒഴിവാക്കണേ, പഞ്ചസാര ഉൾപ്പെടെ എല്ലാം ഒഴിവാക്കി ഇച്ചിരി ത്യാഗം എടുക്കണം. ആരും റെഡി? എൻ്റെ കിട്ടു റെഡിയാണ്. നീ റെഡിയല്ലോടാ?
യാ.
അപ്പോൾ കിട്ടു റെഡിയാണ്. നിങ്ങൾ റെഡിയല്ലേ? അപ്പോൾ മധുരമൊക്കെ ഒഴിവാക്കി ഈശോയെ നമുക്ക് നന്നായിട്ട് സ്വീകരിച്ചാലോ? ഓക്കേ.